ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി പാറുവിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുകയാണ്. എന്നോട് അമ്മ എല്ലാ സത്യവും പറയണം. അച്ഛൻ പറഞ്ഞതൊക്കെ ഗുളിക കഴിച്ചതിൻ്റെ മയക്കത്തിൽ പറഞ്ഞതാണെന്ന് അമ്മ എന്നോട് പറയണം.
അച്ഛൻ
അല്ലാതെ ഇതിൽ ഒരു സത്യവുമില്ല എങ്കിൽ അമ്മ എൻ്റെ തലയിൽ തൊട്ട് കൈവച്ച് സത്യം ചെയ്യണം.
ഗൗതമിൻ്റെ
ഗൗതമിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പോകുന്ന എന്നോട് ഈ സത്യം പറഞ്ഞേ മതിയാവൂ എന്ന് പറയാണ്. അങ്ങനെ പാറു ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിൻ്റെ കൈ പിടിച്ച് നിധി തലയിൽ വെച്ച് സത്യം ചെയ്യിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ബലം പിടിച്ച്. അപ്പോഴൊക്കെ പാറു അത് തടയുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് അവിടേക്ക് ഗൗതം വരുന്നത്. ഗൗതമിനെ കണ്ടതോടുകൂടി പാറുവും നിധിയും പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ.
പാറു
അപ്പോൾ ഗൗതം വന്ന് ചോദിക്കുക, എന്താ ഇവിടെ പ്രശ്നം, എന്താണ് എന്താ നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയുക, ഏയ് ഒന്നുമില്ല ഗൗതം എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്താണ് സംസാരിച്ചത് എന്ന് പറയാണ്. അപ്പോൾ പാറുവും നിധിയും ആകെ ഞെട്ടിപ്പോവുകയാണ്. ഗൗതം എങ്ങാനും എന്തെങ്കിലും കേട്ടിട്ടുണ്ടാവുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ അവൾ നിൽക്കുന്നത്. അങ്ങനെ ഗൗതം പറയുകയാണ്, നിങ്ങൾ അച്ഛൻ്റെ കാര്യമല്ലേ സംസാരിച്ചത്?
അച്ഛന്
നിധി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തോളും, അമ്മ ഒന്ന് റെസ്റ്റ് എടുത്തേക്ക്, അമ്മയുടെ മുഖത്തൊക്കെ നല്ല ടെൻഷനുണ്ട്, എന്താണ് അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതം പറയുകയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, അച്ഛനിപ്പോൾ ഒരു കുഴപ്പവുമില്ല, അച്ഛനൊന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അച്ഛൻ്റെ എല്ലാ അസുഖവും മാറും, അമ്മ പോയി റെസ്റ്റ് എടുക്ക്, നിധി തന്നെ അച്ഛൻ്റെ എല്ലാ കാര്യവും ചെയ്തോളും എന്ന് പറയാണ്. അപ്പോൾ നിധിയും പാറുവും ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് നിങ്ങളിങ്ങനെ ടെൻഷൻ ആവണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ ആശ്വാസവാക്കുകളും പറഞ്ഞ ശേഷം ഗൗതം അവിടെ നിന്നും പോവുകയാണ്.
ഗൗതം
ഗൗതം പോയി കഴിഞ്ഞ ശേഷം പാറു പെട്ടെന്ന് അങ്ങ് നിധിയുടെ അടുത്ത് നിന്നും പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ നിധി തടയുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ ചോദിച്ചതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയാതെ അമ്മ ഇവിടെ നിന്നും പോവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നിധി പറയുമ്പോൾ പാറു അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുകയാണ്. എൻ്റെ വായിൽ നിന്നും ഒരു കാര്യവും നീ അറിയുകയില്ല, നീ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഗൗതമിൻ്റെ കൂടെ ജീവിക്കാൻ നോക്ക്, അല്ലാതെ വേറുള്ള കാര്യങ്ങളൊന്നും അന്വേഷിച്ച് വെറുതെ സ്വസ്ഥതയും സമാധാനവും കളയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് പാറു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാറു ദേഷ്യത്തോടു കൂടി വസുന്ധരയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. ഈ സമയത്ത് വസുന്ധര എങ്ങനെ ചിന്തിക്കുകയാണ്, ഏട്ടനെ ഭീഷണിപ്പെടുത്തി ആ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാം എന്ന് വിചാരിച്ച പ്ലാൻ എല്ലാം ഇപ്പോൾ തകിടം മറിഞ്ഞു. ശിവാനിയും പ്രണവിനെയും ഒന്നിപ്പിക്കാമെന്ന് വിചാരിച്ചതാണ്, ഇനിയിപ്പോൾ എന്താണ് ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പാറു ദേഷ്യത്തോടു കൂടി വസുന്ധരയുടെ റൂമിലേക്ക് ചെല്ലുന്നത്. എന്നിട്ട് വസു എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. പാറുവിൻ്റെ പെട്ടെന്നുള്ള ആ ഭാവവ്യത്യാസമൊക്കെ കാണുമ്പോൾ എന്താ ഏട്ടത്തി ഇങ്ങനെ വന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. എന്നിട്ട് ചോദിക്കുക, എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും അറിയാത്തതുപോലെ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ എന്താ ഏട്ടത്തി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ നിനക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കേണ്ട, ഏട്ടൻ ഈ ഒരു അവസ്ഥയിൽ വന്നത് നീ കാരണമാണ്. നീ ഏട്ടനോട് പറഞ്ഞ വാക്കുകളൊക്കെ എന്നോട് ഗോപിയേട്ടൻ പറഞ്ഞു. പ്രണവിനെയും ശിവാനിയെയും ഒന്നിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശവും നിധിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുമാണല്ലേ നീ ഉദ്ദേശിച്ചത്. എന്നിട്ട് അങ്ങനെ കൂട്ടുനിന്നില്ല എന്നുണ്ടെങ്കിൽ ഗൗതമിൻ്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് നീ എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞ് നീ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പെട്ടെന്ന് പതറിപ്പോവുകയാണ്.
പെട്ടെന്നങ്ങ്
എന്നിട്ട് പാറു പറയുകയാണ്, നീ ഇപ്പോൾ ഗൗതമിനെ കുറിച്ചുള്ള കാര്യമൊക്കെ പറഞ്ഞത് നിധി കേട്ടു. നിധിക്ക് എന്തൊക്കെ സംശയം വന്നിട്ടുണ്ട്. എന്നോട് നിധി ഇപ്പോൾ ചോദിക്കാൻ വന്നതേ ഉള്ളൂ. ഞാൻ അവൾക്ക് പിടി കൊടുത്തിട്ടില്ല. ദയവ് വിചാരിച്ച് നീ നിധിയോട് ഇക്കാര്യം പറയരുത്. ഗൗതമിൻ്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് നീ ഒരിക്കലും നിധിയോട് പറയരുത്. നിധി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഗൗതം എന്തായാലും അറിയും. അതോടുകൂടി ഈ വീടിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാവും. ഗൗതം ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിനക്ക് നിധിയോടുള്ള ദേഷ്യം ഗൗതമിനെ വെച്ച് നീ തീർക്കരുത്. ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം ഒരിക്കലും നിധി അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പാറു തൊഴുതുകൊണ്ട് വസുന്ധരയുടെ മുന്നിൽ വെച്ച് പറയുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധരയോട് പറയാണ്, നിന്നെ കണ്ട് എന്തായാലും ചോദ്യം ചെയ്യാൻ നിധി ഉറപ്പായും ഇവിടേക്ക് വരും.
പാറു
ആ സമയത്ത് നീ ഗൗതമിനെ കുറിച്ചുള്ള ഒരു രഹസ്യവും ദയവ് വിചാരിച്ച് പറയരുത്.
നിന്റെ
കൂടപ്പിറപ്പായ നിന്റെ ഏട്ടനോട് പോലും നീ ഭീഷണിപ്പെടുത്തി നിന്റെ കാര്യം നിന്റെ വാശി തീർക്കാനാണ് നീ നോക്കിയത്. ആ ഒരു വേദന കൊണ്ടാണ് ഏട്ടനിപ്പോൾ നെഞ്ചുവേദന വന്ന് ഇപ്പോൾ ഈ അവസ്ഥയിലായത്. അപ്പോൾ വസുന്ധര പറയണേ, ഞാൻ വിചാരിച്ച കാര്യം നടക്കണം, അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറയുമ്പോൾ പാറു ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പറയണ, അപ്പോൾ ഗൗതമിനോട് നിനക്ക് ആത്മാർത്ഥതയുള്ള സ്നേഹം ഇല്ലേ?
അപ്പോൾ
നീ വെറുതെ ഗൗതം എൻ്റെ മകനാണെന്ന് പറഞ്ഞ് നടക്കുകയാണോ? ഗൗതം ഈ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് എന്താണെന്ന് നീ ചിന്തിക്കാത്തത് എന്താണ്? ഗൗതം ആകെ തകർന്നു പോവും. ഒരു പക്ഷേ ഗൗതമിൻ്റെ ജീവന് തന്നെ അത് ആപത്താവും. എന്നിട്ടാണോ നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പോൾ നീ വായക്ക് വായക്ക് എൻ്റെ മകനാണ് ഗൗതം എന്ന് പറയുന്നത് വെറുതെയാണ്. നിന്റെ വാശി തീർക്കാൻ വേണ്ടി ഗൗതമിൻ്റെ ജീവനും പോലും നീ നോക്കുന്നില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര ദേഷ്യപ്പെട്ട് പാറുവിനോട് പറയുകയാണ്, ഗൗതമിൻ്റെ ജീവിതത്തിൽ നിധി പാടില്ല. നിധി ഒരിക്കലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശിവാനിയെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും നിധിയെ പറഞ്ഞയക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് എനിക്കുള്ളത് എന്ന് പറയാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, നിനക്കെന്താ ഭ്രാന്താണോ വസു?
ഭ്രാന്താണോ
ഗൗതമും നിധിയും എത്ര സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കുകയാണ്. പിന്നെ എന്തിനാണ് നീ അവരെ പിരിക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണ, വെറും ഒരു പിച്ചക്കാരിയാണ്, ഒന്നുമില്ലാത്തവിടത്തുനിന്ന് വന്നവളാണ്.
നിധി
അതുകൊണ്ട് എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ അവൾ പാടില്ല.
ഏട്ടത്തിക്ക്
നിധി നല്ലവളായിരിക്കും, ഏട്ടത്തിക്ക് നിധിയെ ഇഷ്ടവുമായിരിക്കും. അത് എങ്ങനെയാണ് ഇഷ്ടപ്പെടാതിരിക്കുക? നിങ്ങളും ഒരു രൂപ പോലും ഇല്ലാത്ത വീട്ടിൽ നിന്നല്ലേ വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവളെ ഇഷ്ടമായിരിക്കും.
അതുകൊണ്ട്
പക്ഷേ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ അവൾ ഉണ്ടാവാൻ പാടില്ല. ഞാനും എൻ്റെ കുടുംബവും ഒരുപാട് നിലയും വിലയുമായിട്ടാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് ഗൗതമിനും അങ്ങനെയുള്ള ഒരു ഭാര്യ മാത്രം മതി. അതിനുവേണ്ടി നിധി ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും പോയേ മതിയാവൂ. അതിനുവേണ്ടി ഗൗതമിൻ്റെ ജന്മരഹസ്യം ഞാൻ പറയണമെങ്കിൽ അത് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പാറുവിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ.
അങ്ങനെ
പാറു ദേഷ്യത്തോടു കൂടി പറയുകയാണ്, വസു, നീ ഒന്നോർത്തോ, ഗൗതമിന്റെ ജന്മരഹസ്യത്തെക്കുറിച്ചെങ്ങാനും നീ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഗൗതം അക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പാറു ആരാണെന്നുള്ളത് നീ കാണാൻ കിടക്കുന്നതേയുള്ളൂ.
ഗൗതം ഞാൻ പിന്നെ
പിന്നെ ഞാനല്ലാതായി മാറും. എൻ്റെ മകനാണ് ഗൗതം, ഞാൻ അവൻ്റെ അമ്മ, ഞാൻ വളർത്തിയ മോനാണ് ഗൗതം.
ഞാനാണ്
എൻ്റെ മോനെക്കുറിച്ച് എന്തെങ്കിലും ഒരു രഹസ്യം നീ ആരോടെങ്കിലും വെളിപ്പെടുത്തിയാൽ നിന്നെ ഞാൻ കൊന്നുകളയുക തന്നെ ചെയ്യും.
നീ
എന്നെ ഒരു കൊലയാളി ആക്കരുത് വസു എന്ന് നല്ല ഭീഷണി സ്വരത്തിലാണ് കേട്ടോ പാറു വസുന്ധരയോട് പറയുന്നത്. അപ്പോൾ വസുന്ധര പറയുകയാണ്, ഞാൻ പറയുന്ന കാര്യവും ഞാൻ പറയുന്ന കണ്ടീഷനും ഏട്ടത്തി അനുസരിക്കുകയാണെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള ഒരു രഹസ്യവും ഞാൻ ആരോടും പറയില്ല.
നിധിയെ
ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ ശിവാനി ഇവിടേക്ക് വന്നേ മതിയാവൂ. അതിനുവേണ്ടി ഏട്ടത്തി എൻ്റെ കൂടെ നിൽക്കണം.
നിധി
ഈ വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുന്നേ എനിക്ക് എന്ത് നിലയും വിലയുമായിരുന്നു ഈ വീട്ടിൽ. എല്ലാവർക്കും എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കുമായിരുന്നു. നിധി ഈ വീട്ടിൽ കാലുകുത്തിയ അന്നു മുതൽ എൻ്റെ സ്ഥാനമെല്ലാം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിധി ഈ വീട്ടിൽ പാടില്ല. നിധിയെ ഈ വീട്ടിൽ നിന്നും എനിക്ക് എന്നേക്കുമായി തുരത്തി ഓടിക്കണം എന്ന് വീണ്ടും വസുന്ധര പറയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്ത് കളിയും കളിക്കും എന്ന് പറഞ്ഞതോടുകൂടി പാറു പറയണേ, നീ കളിക്ക്, നീ ഏത് അറ്റം വരെ പോയാലും നീ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിധി എല്ലാ കാര്യവും മനസ്സിലാക്കിയിട്ടുണ്ട്. ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം എന്തോ ഒന്ന് മനസ്സിലേക്ക് നിധിക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നിധി എന്നോട് ഇക്കാര്യം ചോദിച്ചത് തന്നെ. അതുകൊണ്ട് ഉറപ്പായും നിന്നെ വന്ന് കണ്ട് സംസാരിക്കും. നീയും അത് പറയാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് വീണ്ടും പറയുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറയണേ, ഞാനത് നിധിയോട് പറയാതിരിക്കണമെങ്കിൽ ഏട്ടത്തി ഒരു കാര്യം ചെയ്യണം. ഈ വീട്ടിൽ എല്ലാവരും എന്നെ അനുസരിക്കണം. ഞാൻ പറയുന്നത് പോലെ തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ പാറു പറയണേ, നീ തന്നെ വലിയ പ്രശ്നമാണ്. നിനക്ക് എന്ത് പറഞ്ഞാലും നിന്റെ തലയിലേക്ക് കയറില്ല.
നിനക്ക്
ശരിക്കും മുഴു ഭ്രാന്താണ് എന്നങ്ങ് പാറു പറയുകയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്.
ആണ്
അങ്ങനെ നിന്നോട് എന്ത് സംസാരിച്ചിട്ടും കാര്യമില്ല എന്നും പറഞ്ഞ് പാറു അവിടെ നിന്നും പോവുകയാണ്.
പിന്നീട്
നിധി ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം കണ്ടെത്താൻ തന്നെ ശ്രമിക്കുകയാണ്. അങ്ങനെ നിധി മനസ്സിൽ പറയുകയാണ്, ഇതിനൊക്കെ കാരണക്കാരി ആ വസുന്ധര മേഡമാണ്. അതുകൊണ്ട് വസുന്ധര മേഡത്തിനോട് ചോദിച്ചാൽ എല്ലാ കാര്യവും അറിയാൻ കഴിയും. ഗൗതം എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവിനെ കുറിച്ചുള്ള രഹസ്യം അറിയേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നും പറഞ്ഞ് വസുന്ധരയുടെ റൂമിലേക്ക് നിധി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് വസുന്ധര ആലോചനയിലാണ്. അങ്ങനെ നിധിയെ കണ്ടതോടുകൂടി, എന്തിനാടി നീ എൻ്റെ റൂമിലേക്ക് വന്നത്? നിന്നോട് ആരാടി എൻ്റെ റൂമിലേക്ക് വരാൻ പറഞ്ഞത്? മര്യാദയ്ക്ക് ഈ റൂമിൽ നിന്ന് പുറത്തു പോ എന്ന് പറയുമ്പോൾ, അതിന് ഈ റൂമിൽ നിന്നല്ലേ എന്നെ നിങ്ങൾക്ക് പുറത്താക്കാൻ കഴിയുകയുള്ളൂ. ഈ റൂമിൽ നിന്നല്ലടി, നിന്നെ ഈ വീട്ടിൽ നിന്നും തന്നെ ഞാൻ പുറത്താക്കും എന്ന് പറയുമ്പോൾ നിധി പറയണ, അതിന് വേണ്ടിയിട്ടാവും അല്ലേ അച്ഛനെ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയത്? ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ അച്ഛനെ ഭീഷണിപ്പെടുത്തിയത്. അതിനെക്കുറിച്ച് എനിക്കറിയണം. ഗൗതം എൻ്റെ ഭർത്താവാണ്, അതുകൊണ്ട് എനിക്കത് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് പറയട്ടോ.
വസുന്ധര
സുന്ദര പറയണേ, എൻ്റെ മകനെക്കുറിച്ചുള്ള രഹസ്യമൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, നിങ്ങളുടെ മകനാണെന്ന് വായിക്ക് വായിക്ക് പറയുന്നുണ്ടല്ലോ, എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചതി ചെയ്യാൻ നോക്കുന്നത്?
എന്നെ തോൽപ്പിക്കാൻ
തോൽപ്പിക്കാൻ വേണ്ടി ഗൗതമിനോട് നിങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള ചതികളാണ് ചെയ്തത്? എന്നിട്ടും നിങ്ങൾ അതിൽ തോറ്റുപോയില്ലേ? ഇനിയിപ്പോൾ എന്നെ തോൽപ്പിക്കാനാണോ ശിവാനിയെ ഇവിടേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ നോക്കുന്നത്?
എങ്കിൽ നിങ്ങൾ അതിലും തോറ്റു പോവുകയേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയും, ഒരിക്കലും ഞാൻ തോറ്റു പോകില്ലടി, ഈ കളിയിൽ ഞാൻ തന്നെ ജയിക്കും. ശിവാനി ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും, അത് നീ കണ്ടു.
അപ്പോൾ
നിധി പറയണേ, എൻ്റെ ഗൗതമിനെ കുറിച്ചുള്ള എന്തെങ്കിലും രഹസ്യം നിങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഗൗതമിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും.
എന്നിട്ട്
എൻ്റെ ഗൗതമിന് ദോഷമാകുന്ന കാര്യമാണെങ്കിൽ അതിൽ നിന്നും എൻ്റെ ഗൗതമിനെ ഞാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് വസുന്ധരയെ ഭീഷണിപ്പെടുത്തിയ ശേഷം നിധി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നിധി നേരെ ഗൗതമിൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ഗൗതം ലാപ്ടോപ്പിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനുള്ള പാലുമായി നിധി ചെല്ലുകയാണ്. ആ സമയത്തൊക്കെ നിധിയുടെ മുഖത്ത് നല്ല വിഷമമുണ്ട്. അങ്ങനെ ഗൗതമിന് പാല് കൊടുത്ത ശേഷം നിധിയുടെ മുഖത്തേക്ക് ഗൗതം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിധി നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ഗൗതം, അല്ല നിന്നെ എനിക്ക് കാണുന്നതല്ലേ, നിനക്ക് എന്തോ ഒരു വലിയ പ്രശ്നം നിന്റെ മനസ്സിലുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നവുമില്ല ഗൗതം. അപ്പോൾ നിധി മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഗൗതം ഗൗതമിൻ്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഗൗതമിൻ്റെ അമ്മ ആരാണ്? പാറുവാണോ അതോ വസുന്ധര മേഡം തന്നെയാണോ? അമ്മ എന്ന് വിളിക്കുന്ന വസുന്ധര മേഡം ആയിരിക്കുമോ ഗൗതമിൻ്റെ യഥാർത്ഥത്തിലുള്ള അമ്മ? എന്തായാലും ഞാൻ ഗൗതമിനെ കുറിച്ചുള്ള എന്തൊക്കെയോ ഒരു രഹസ്യങ്ങളുണ്ട്, അത് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നൊക്കെ നിധി സ്വയം മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താ നിധി നീ ഇങ്ങനെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഗൗതം. അപ്പോൾ ഗൗതം പറയണ, അല്ല നീയും പാറുവും കൂടി എന്തോ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, അതിൽ എന്തോ എന്ന് പ്രശ്നമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും എൻ്റെ കണ്ണിൽ നോക്കി നീ ആ സത്യം പറയണം, നീ എന്നിൽ നിന്നും ഒന്നും മറയ്ക്കാൻ നിനക്ക് കഴിയില്ല, എൻ്റെ കണ്ണിൽ നോക്കി നീ അക്കാര്യം പറ എന്ന് പറഞ്ഞതോടുകൂടി നിധി ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി ഗൗതമിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നിധി ഗൗതമിനെ ഉമ്മ വെച്ച് കൊടുക്കുകയാണ്. നെറ്റിയിലും രണ്ട് കവിളിലുമൊക്കെ ആയിട്ട് ഉമ്മ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഗൗതമിനെ പെട്ടെന്നങ്ങ് ഉറക്കുകയാണ്. ഗൗതം ഉറങ്ങിക്കഴിഞ്ഞ ശേഷം നിധി വീണ്ടും ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് നിധി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അലമാറ തുറന്ന ശേഷം അതിൽ നിന്നും അന്ന് കിട്ടിയ അതേ ചാരിറ്റിയുടെ ആ ഒരു പേപ്പർ എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു രഹസ്യം ഗൗതമിനെ കുറിച്ചുള്ളത് എനിക്ക് അറിയാൻ കഴിയും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ ചാരിറ്റിയുടെ ഒരു ചെറിയ ഭാഗം വെച്ചിട്ടുള്ള പേര് വെച്ച് നിധി അത് സെർച്ച് ചെയ്യുകയാണ് ഗൂഗിളിൽ. ഇങ്ങനെ ഒരു ചാരിറ്റി എവിടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് അവസാനം ആ ചാരിറ്റിയുടെ പേര് നിധിക്ക് കിട്ടുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധി ആ ചാരിറ്റിയിലേക്ക് പോവുകയാണ് ട്ടോ. അവിടേക്ക് അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച ശേഷം നിധി അവിടെ എത്തുകയാണ്. എന്നിട്ട് ഗൗതമിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം ഈ അനാഥാലയത്തിൽ നിന്നും കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ടാണ് നിധി അവിടെ എത്തുന്നത്.